അബ്ദുസലാമാണുള്ളത്. ഇപ്പോൾ Radio Keralam one four seven six M Facebook live ആണ്. മക്തൂം എയർപോർട്ടിൽ നിന്നും നമ്മൾ ലൈവാണ്. അനിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു. യെസ് അനിൽ.
അനിൽ, ഇപ്പോൾ എന്താണ് സ്ഥിതി?
യെസ്, പറയൂ.
ഏതെങ്കിലും തരത്തിലുള്ളൊരു നല്ല ഇൻഫർമേഷൻ കിട്ടിയോ? എന്താണ് എന്തായാലും?
ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻസും നമുക്ക് അവൈലബിൾ അല്ല. എല്ലാവരും ഇതേമാതിരി കണ്ടില്ലേ, കൂട്ടം കൂടി നിന്നിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അത് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്. കുറച്ച് പേര് ഇവിടുന്ന് ഇപ്പൊ പുറത്തു പോയിട്ടുണ്ട്. അവരെങ്ങനെ പോകും എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. ആഹ് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പോകുന്നത്. നമ്മൾ ഇൻഡിഗോ ടീംസിനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ആർക്കും നമുക്കൊരു പ്രോപ്പർ, എന്താ പറയാ, പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. നമ്മൾ പല മീഡിയയിലൂടെയും ട്വിറ്ററിലൂടെയായിട്ടും അതുപോലെ എക്സിലൂടെയും ഒക്കെ ആയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് പലരുമായിട്ടും.
അതെ, നമ്മളും ആക്ച്വലി ഇവിടുന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു മിസ്റ്റർ ലളിത് ശശികാന്ത് യാദവ് അല്ലേ ഇതിന്റെ ഹെഡ്?
അതെ, അദ്ദേഹവുമായി ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണ്.
അതെ അതെ, ശ്രമിക്കുകയാണ് മാക്സിമം.
കൃത്യമായിട്ടൊരു റിപ്ലൈ അദ്ദേഹത്തിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഭക്ഷണം എത്തിക്കാൻ ഏതെങ്കിലും ഒരു ഒരു ചെറിയൊരു ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തിക്കും.
അതെ, നമ്മൾ അതിനുള്ള മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും അത് അത് അതിനുവേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത്. അതല്ല അവിടെ ഏറ്റവും വലിയ ആവശ്യം അതല്ല. ഏതെങ്കിലും ഒരു സാധ്യത അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഭക്ഷണം എത്തി എത്തി എത്തിക്കും എത്തിയിരിക്കും. അതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അതായത് ഈ പുറത്തു പോയി എന്ന് പറയുന്നത്, കാരണം അവർക്ക് എങ്ങനെ പുറത്തു പോയി അതിനുള്ളൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു റിസ്ക് അല്ലേ? ഇപ്പോൾ സുഹൃത്തുക്കളാണോ പുറത്തു പോയത്?
റിസ്ക് ആണ്. അവര് പുറത്തു പോയത് എങ്ങനെയാ വെച്ചാൽ അവരുടെ ഓൺ റിസ്കിൽ എങ്ങനെയെങ്കിലും പോവാമെന്നുള്ള കരുതിയിട്ടാണ് പോയിട്ടുള്ളത്.
ഉം.
അത് നമുക്കറിയില്ല അവരെങ്ങനെ പോകുമെന്നുള്ളത്.
അവർ മലയാളികളാണോ?
പലരും പറഞ്ഞു കേൾക്കുന്നത്
താങ്കളുടെ സുഹൃത്തുക്കളാണോ മലയാളികളാണോ? ആരാണ് പോയത്?
മലയാളീസ് നമ്മളപ്പം ഈ ഇത് പറഞ്ഞ ഈ ഇതിൽ വന്ന ആൾക്കാർ തന്നെയാണ്.
ഉം, ഉം, ഉം.
എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പുറത്തിറങ്ങി പോകാനുള്ളൊരു അല്ലേ ശ്രമമാണ് അവർ നടത്തുന്നത്.
ഇൻഡിഗോയിൽ വന്ന പോയിട്ടുള്ളത്. അതെ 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 അതെ. കാരണം അത്ര അത്ര വേഴ്സ് സിറ്റുവേഷൻ അല്ലേ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ഭക്ഷണവുമില്ല, ഒന്നുമില്ല, ടയേർഡായി ആകെ മുഷിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് എല്ലാവരും.
അതെ,
ഇപ്പൊ കണ്ടില്ലേ, കൂട്ടം കൂടി നിൽക്കുമ്പോ നിങ്ങൾക്ക് തന്നെ വിഷ്വൽ മനസ്സിലാവുന്നതല്ലേ?
ഇപ്പോ അതെ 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 കാണാൻ സാധിക്കുന്നുണ്ട് അതിന്.
എന്തെങ്കിലും ചെറിയ ന്യൂസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
തെറ്റോ ശരിയോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യങ്ങൾ.
അതുകൊണ്ട് തന്നെയാണ് നിരന്തരം നമ്മൾ Facebook live Radio Keralam one four seven six M വന്നുകൊണ്ടിരിക്കുന്ന ഈ സിറ്റുവേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മാത്രമല്ല നമ്മൾ നമ്മളെ സൈഡിൽ നിന്നുള്ള മാക്സിമം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇൻഡിഗോവിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി, അതിൻ്റെ ഹെഡ്സിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും സൊല്യൂഷൻ ഉടനെ തന്നെ ഉണ്ടാവും. നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറയാനുള്ളത്.
അതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ തീർച്ചയായും എണ്ണൂറ് പതിനാല് എഴുപത്തി ആറ് എന്ന നമ്പറിൽ നമ്മളുമായിട്ടൊന്ന് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് കൂടെ വിചാരിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് കോൺടാക്ട് ചെയ്യാം. Keep in touch. ഏതായാലും നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അനിൽ. തീർച്ചയായിട്ടും.
Hope so.
Hope so. Thank you.
Okay, thank you so much Anil, thank you so much. അപ്പം ഈ ഒരു സിറ്റുവേഷൻ നമുക്കറിയാലോ, അതായത് എന്താ പറയുക, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് ഹിഷാംജി, നമ്മൾ ഇപ്പം ആ സിറ്റുവേഷനിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, അത് ആലോചിച്ചാൽ മതി അല്ലേ?
അതെ, നമുക്ക്
ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഫുഡ് കിട്ടാതെയും വെള്ളം കിട്ടാതെയും ഒരു അപ്ഡേറ്റ് കിട്ടാതെയും, അതായത് ഒരു ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റാഫുകളൊന്നും തന്നെ ഇല്ല, എന്താണെന്ന് ഏതാണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അറ്റ് the same time പെരും മഴയാണ് പുറത്ത്, മൊത്തത്തിൽ ഫ്ലഡഡ് ആണ്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരു ഇതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് വിചാരിക്കാൻ പോലും പറ്റില്ല അങ്ങനെ ഒരു സ്ഥിതി നമ്മൾ ആ വരണമെന്ന് ആരും ആഗ്രഹിക്കുക പോലും ഇല്ല. ഇങ്ങനെ ഒരു ഒരു അറിയാമല്ലോ, നമുക്ക് എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറൊക്കെ വിമാനത്താവളത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്.
ആ അതെ
പക്ഷേ ഇത് അതല്ല, അനന്തമായി നീളുകയാണ്. അപ്പം മാത്രമല്ല ഇത് പുറത്തിറങ്ങാൻ പറ്റുമോ?
ആ
സാധാരണ ഒരു ഡിലേ ആകുമ്പോൾ നമുക്കറിയാം അടുത്ത വിമാനം എപ്പോഴെങ്കിലും വരും. പക്ഷേ ഇവിടെ വിമാനത്താവളത്തിൽ ഇറങ്ങി ഇന്നലെ വന്നവരാണ്, അവർ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്.
ആ അതെ, നമ്മളിതിൻ്റെ പിന്നെ ഈ പറഞ്ഞ പോലെ ഹെഡായിട്ടുള്ള ലളിത് ശശികാന്ത് യാദവിനെ നമ്മൾ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് ഓബ്വിയസ്ലി പുള്ളി ഫോൺ എടുക്കില്ല, അത് ഉറപ്പാണ്. പക്ഷെ എന്നാലും മറ്റ് പല രീതികളിലും നമ്മൾ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് ഇവർക്ക് ഒരു സൊല്യൂഷൻ കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ കുട്ടികളും കൂടി ഇൻവോൾവ് ആണ്. ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, one hundred and eighty passengers, അതെ, കോഴിക്കോട് നിന്നും ദുബായിലേക്ക് എത്തിയ ഫ്ലൈറ്റ് അല്ലേ.
അതെ,
അപ്പം എന്തായാലും അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം മക്തും എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടാനുള്ള വല്ല കോൺടാക്ട് ഡീറ്റെയിൽസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക eight hundred one four seven six, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായി കോൺടാക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ ശ്രമിക്കുക അല്ലേ.
തീർച്ചയായിട്ടും
ഇനിയും വീണ്ടും ആവർത്തി ആവർത്തിച്ച് പറയാം, നമ്മൾ മാക്സിമം ഫുഡ് അവിടെ ഇവർക്കെല്ലാം തന്നെ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നുള്ളതാണ് Radio Keralam one four seven six എന്നുള്ള അപ്ഡേറ്റ് അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായും എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അവിടെ ഫുഡ് എത്തിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെയും പ്രതീക്ഷ. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ ഇപ്പോൾ നാളെയും മറ്റന്നാളെയും ഇവിടെ സ്കൂൾ ഓൺലൈൻ പഠനമാണ്.
യെസ്, ആ അതെ,
കാരണം കാര്യം എന്ന് പറഞ്ഞാൽ മഴ കാരണമല്ലാതെ എളുപ്പം ശ്രദ്ധിക്കുക, അതായത് ഈ മഴ കാരണമുള്ള ഒരു ചില കെടുതികളുണ്ടല്ലോ, ശുചീകരണം, അതൊക്കെ വലിയ റിസ്ക്കാണ്.
ആ ഉം, ഉം. ഉം, ഉം.
അതൊക്കെ ഒന്ന് അത് അതിന് രണ്ട് ദിവസം സാവകാശം വേണം.
അതെ,
അത്രയും സമയം ഓൺലൈൻ പഠനമായിരിക്കും. പിന്നെ ഇപ്പോൾ ഒമാനിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഇപ്പോൾ സ്കൂളിന് തീരുമാനിക്കാം എന്നാണ്.
ഉം. ഓക്കെ.
സ്കൂളിന് വേണമെങ്കിൽ അതിനുള്ള അധികാരം സ്കൂളുകൾക്ക് വിട്ടുകൊടുത്തതായിരിക്കും.
ഉം.
അപ്പോൾ കുട്ടികളുടെ സേഫ്റ്റി ടീച്ചർമാരിൽ അവരുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്.
ഉം.
അതായത് മഴ ഉണ്ടാവില്ല, പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ദൊഫാർ അതുപോലെ തന്നെ വുസ്ത മേഖലയിൽ ഇപ്പോൾ മഴ മുന്നറിയിപ്പുണ്ട് എന്നാണ് ഒമാനിൽ നിന്നും ലഭിച്ചിരിക്കുന്ന സന്ദേശം.
ഉം. ഉം.
ഇതാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത.
അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ഇതുപോലെ തന്നെ പിന്നെ ബഹ്റിനിലോ ഖത്തറിലോ കുവൈറ്റിലൊക്കെ തന്നെ ഇതേപോലെ റെയിൻ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടുപ്പിക്കുക എന്നുള്ളതല്ലേ, അറിയിക്കാൻ സാധിക്കുന്നുള്ളതാണ്.
ഒന്ന് അറിയിക്കുക, എങ്കിൽ നമുക്കത് മറ്റുള്ളവരെ അറിയിക്കാൻ കഴിയും, എല്ലാവർക്കും ഒരു സഹ പ്രയോജനപ്രദമാകും.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസം പോലുള്ള ഒരു പ്രതികൂല കാലാവസ്ഥ ഇല്ല എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പിൽ പറയുന്നത്.
ഉം. അതെ. അപ്പൊ ഇന്നലെ ആക്ച്വലി നമ്മളൊരു ആറു മണിക്ക് അടുത്ത twenty four hours red alert എന്ന് ഹിഷാംജി പറഞ്ഞല്ലോ. അതിനുശേഷം മഴ പെയ്യാത്തത് ഒരു ഭാഗ്യമായി കരുതുന്നു.
അതോടൊപ്പം തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം ഒരു പതിനൊന്ന് നാൽപ്പത്ത് നാൽപ്പതായപ്പോൾ തന്നെ റെഡ് അലർട്ട് പിൻവലിച്ചതായിട്ട് വാർത്ത വന്നു.
ആ പിൻവലിച്ചതുണ്ടായിരുന്നു. അതെ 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 അതെന്തായാലും
കാരണം അതൊരു ഒരു അതിജാഗ്രതയാണ്. കാര്യം കാരണം കാരണം പുറത്ത് വെള്ളം കെട്ടി കിടക്കുകയാണ്.
ആ
ഇതിലിറങ്ങി കഴിഞ്ഞ ദിവസം റാസ്ലീമിൽ ഒരാൾ മരിച്ചു പോയല്ലോ. കാരണം മുങ്ങി മരണമൊക്കെ സംഭവിക്കുന്നു.
അതെ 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 ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഏഹ്, ഇനി ജാഗ്രതയെക്കുറിച്ച് കുറച്ച് അധികമായി പറഞ്ഞാലും കുഴപ്പമില്ലെന്നാണ്, അല്പം എക്സാജറേറ്റ് ചെയ്താൽ പോലും കുഴപ്പമില്ല എന്നാണ്.
അതെ അതെ
കാരണം അതൊരു രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു മനുഷ്യ ജീവിതത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറയാം.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അതുകൊണ്ടാണ് റെഡ് അലർട്ട് എന്ന് പറഞ്ഞാൽ അലർട്ട് തന്നെയാണ്.
ആ അതെ
തീർച്ചയായിട്ടും അത് മാറിയിരിക്കുന്നു. എന്തായാലും ഇനി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ശ്രോതാക്കളെ അറിയിക്കാമെന്ന് വിചാരിക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും. അപ്പം വണ്ടികളും ഒരുപാട് പേരും വണ്ടികളും ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പം മാക്സിമം വണ്ടികൾ പുറത്തേക്ക് എടുക്കാതിരിക്കുക എന്നുള്ളത് ഈ ഒരു അവസ്ഥയിൽ പറയാനുള്ളത്.
അതെ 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 അതെ.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Keralam one four seven six M. Stay tuned. ദീപക്കും ഹിഷാം അബ്ദുസലാമാണ്. ഇത് K L one four seven six.
Radio Keralam one four seven six.